supplycoയിൽ അരി അടക്കമുള്ള സബ്സിഡി സാധനങ്ങളുടെ വിലയൊക്കെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അരി, വെളിച്ചെണ്ണ, പച്ചരി, വൻപയർ എന്നിവയ്ക്കാണ് വില ഉയർത്തിയത്. എങ്ങനെയാണ് പുതിയ വില, എന്തുകൊണ്ടാണ് ഉയർത്തിയത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രശാന്ത് കൃഷ്ണയോട് ചോദിക്കാം. പ്രശാന്ത്, good morning. ദാ പിന്നെയും വില കൂട്ടി കൂട്ടിക്കൂട്ടി പല സാധനങ്ങളുടെ വില കുന്നുപോലെ ആയല്ലോ എന്ന് പ്രേക്ഷകരൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താണ് ലഭിക്കുന്ന വിവരങ്ങൾ? എത്ര കൂട്ടിയിട്ടുണ്ട്?
ആ ഗുഡ് മോർണിംഗ് പൂജ. പക്ഷേ രാവിലെ തന്നെ വിലക്കയറ്റത്തിന്റെ ഒരു അത്ര സന്തോഷകരമല്ലാത്ത വാർത്തയാണ് പറയാനുള്ളത്.
അതെ,
supplycoയിൽ നാല് അവശ്യ സബ്സിഡി സാധനങ്ങളുടെ വിലയാണ് കൂട്ടിയിരിക്കുന്നത്. നമ്മൾ രാവിലെ മുതൽ വാർത്ത കൊടുക്കുന്നുണ്ട്. കാരണം ഏത് ഈ വൈദ്യുതി നിരക്കുകൾ ഇന്ന് വർധനയ്ക്ക് സാധ്യതയുണ്ട്, വൈകിട്ടോടെ തീരുമാനം ഉണ്ടാകുമെന്നുള്ള കാര്യം. അപ്പോൾ അതിനൊപ്പമാണ് ഇപ്പോൾ അവശ്യ സാധനങ്ങൾ നാലിനങ്ങളുടെ വർധന സംബന്ധിച്ച ഉത്തരവ് നമുക്കിപ്പോൾ പുറത്തുവിടാൻ സാധിക്കുന്നത്. അതിൽ പ്രധാനമായും അരി, ജയ അരിക്കും പച്ചരിക്കും വില കൂടിയിരിക്കുകയാണ്. ജയ അരിക്ക് നാല് രൂപയും പച്ചരിക്ക് മൂന്ന് രൂപയുമാണ് വില വർദ്ധിപ്പിച്ചത്. നമുക്കറിയാം, സെപ്റ്റംബർ മാസത്തിലാണ്, കൃത്യം പറഞ്ഞാൽ മൂന്ന് മാസം മുൻപാണ് ഈ ഒരു വില നേരത്തെ supplyco ഒന്ന് പുതുക്കിയത്. അതിനുശേഷം മൂന്ന് മാസം കഴിയുമ്പോൾ ഇപ്പോൾ വീണ്ടും വില വർദ്ധിപ്പിച്ചിരിക്കുന്നത് പൊതുകമ്പോളത്തിൽ വില വർദ്ധിച്ചു എന്ന കാരണം പറഞ്ഞാണ്. ഇതിന് പുറമെ വെളിച്ചെണ്ണയ്ക്ക് വലിയ തോതിലുള്ള വില വർധന, ഒരു ലിറ്ററിന് ഇരുപത് രൂപയുടെ വർധന. ഇപ്പോൾ അര ലിറ്ററിനാണ് സബ്സിഡി ഉള്ളത്. സബ്സിഡി നിരക്ക് അര ലിറ്റർ അമ്പത്തഞ്ച് രൂപയായിരുന്നത് അറുപത്തി അഞ്ച് രൂപയാക്കി, അതായത് അര ലിറ്ററിന് പത്ത് രൂപയുടെ വർധനയുണ്ട്. ജയ അരി നേരത്തെ ഇരുപത്തി ഒൻപത് രൂപയായിരുന്നു നിലവിൽ, അത് മുപ്പത്തി മൂന്ന് രൂപയായി. പച്ചരി ഇരുപത്തി ആറ് രൂപയായിരുന്നത് ഇരുപത്തി ഒൻപത് രൂപയായി. വൻപയർ വൻപയർ വൻപയറിന് നാല് രൂപയുടെ വർധനയാണ് ഉണ്ടായിട്ടുള്ളത്. എഴുപത്തി അഞ്ച് രൂപയായിരുന്ന വൻപയർ കിലോ ഇത് എഴുപത്തി ഒൻപത് രൂപയായി. ഈ തരത്തിലാണ് നാല് അവശ്യ സാധനങ്ങളുടെ സബ്സിഡി വില സബ്സിഡി സാധനങ്ങളുടെ വില ഇപ്പോൾ supplyco വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അത് ഈ ഉൽപ്പന്നങ്ങൾക്കെല്ലാം, വെളിച്ചെണ്ണയ്ക്കെല്ലാം വലിയ തോതിൽ പൊതുവിപണിയിൽ വിലക്കയറ്റം ഉണ്ടായിട്ടുണ്ട്. കിലോ ഇരുന്നൂറ്റി ഇരുപതും ചില ബ്രാൻഡുകളെല്ലാം മുന്നൂറ്റി മുപ്പത് രൂപയ്ക്കെല്ലാം വിൽക്കുന്നതൊക്കെ നമുക്ക് പൊതുവിപണിയിൽ പോയി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അരിക്കും വില വർധന ഉണ്ടായിട്ടുണ്ട്. ജയ അരിക്ക് കിലോ അറുപത് രൂപയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സബ്സിഡി സാധനങ്ങൾ വില ഉയർത്താതെ മുന്നോട്ട് പോകാനാകില്ല എന്ന് നേരത്തെ തന്നെ supplyco ഒരു തീരുമാനമെടുത്താണ് supplycoയെ പിടിച്ചു നിർത്താൻ വേണ്ടി ഒരു നീക്കമൊക്കെ നടത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി മൂന്ന് മാസത്തിലൊരിക്കൽ വില പുതുക്കി നിശ്ചയിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും അങ്ങനെ പുതുക്കി നിശ്ചയിക്കാൻ സർക്കാർ supplycoയ്ക്ക് അനുമതി നൽകുകയും ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യം മൂന്ന് മാസം, അതായത് സെപ്റ്റംബർ മാസം നാലാം തീയതിയാണ് പുതുക്കിയിരുന്നത്. ഇപ്പോൾ ഈ മൂന്ന് മാസം കഴിയുന്ന ഒരു അവസരത്തിലാണ് വില പുതിയ ഈ നാല് ഉൽപ്പന്നങ്ങൾക്ക് വില
അന്നും ഇങ്ങനെ വില കൂട്ടിയിട്ടും ഈ പ്രതിസന്ധി ഒന്നും തീരാത്ത പശ്ചാത്തലത്തിലാണോ പ്രശാന്ത് ഇതാ വീണ്ടും വില കൂട്ടിയിരിക്കുന്നത്? വെറും മൂന്ന് മാസമായിട്ടേ ഉള്ളൂ, ഇനിയും കൂട്ടുമോ എന്നുള്ള ആശങ്കയും ഉണ്ടല്ലോ. പ്രശ്നങ്ങളൊന്നും തീരുന്നില്ലേ?
പ്രതിസന്ധി തീരാത്തതിന് കാരണം supplycoയിൽ ആദ്യം അവശ്യ സബ്സിഡി സബ്സിഡി സാധനങ്ങൾ പതിമൂന്നെണ്ണം ഉണ്ടായിരുന്നു. പിന്നീട് കാലങ്ങളോളം ഒരു വർഷത്തോളം ഈ പ്രതിസന്ധി വലിയ രൂക്ഷമായി തന്നെ സാധനങ്ങൾ കിട്ടാത്ത സ്ഥിതി വന്നപ്പോൾ ആളുകൾ പലരും supplycoയിൽ കയറാത്ത സ്ഥിതി വന്നു. ഇപ്പോൾ സപ്ലൈ വിലയൊക്കെ കൂട്ടി സാധനങ്ങൾ കുറച്ച് വാങ്ങി വയ്ക്കുക വയ്ക്കുകയെല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ആളുകൾ പഴയതുപോലെ എത്തുന്നില്ല എന്നുള്ളൊരു പ്രതിസന്ധി അവർ അവിടെ നേരിടുന്നുണ്ട്. ഒപ്പം തന്നെ ഈ പതിമൂന്ന് അവശ്യ സബ്സിഡി സാധനങ്ങളും മാസം മുഴുവൻ കിട്ടാത്ത ഒരു സ്ഥിതിവിശേഷവും supplycoയിൽ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നതാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ അവശ്യ സബ്സിഡി സാധനങ്ങൾ പതിമൂന്ന് ഇനങ്ങൾ, അതിൽ ഈ നാലിനങ്ങൾക്ക് പ്രത്യേകിച്ച് അരിക്കും വെളിച്ചെണ്ണയ്ക്കുമെല്ലാം വില പൊതുവിപണിയിൽ കൂടി നിൽക്കുമ്പോൾ supplycoയിൽ നാല് രൂപയും നാല് രൂപ മുതൽ ഇരുപത് രൂപ വരെയാണ് വർധന ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അത് സാധാരണക്കാരെ സംബന്ധിച്ച് വലിയ ഭാരമാണ്. കാരണം supplyco ആശ്രയിച്ച് കഴിയുന്ന വളരെ സാധാരണക്കാരായ പാവപ്പെട്ട ആളുകളാണ് കൂടുതലും. അവർക്കാണ് ഈ തിരിച്ചടി ഉണ്ടാവുകയും ചെയ്യുന്നത്.